Mallu KBFCയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ ജനുവരി ട്രാൻസ്ഫർ വിൻഡോയിൽ കേരള ബ്ലാസ്റ്റേഴ്സ് I league ടീമായ ഐസ്വാൾ എഫ്സിയിൽ നിന്നും ഒരു സൂപ്പർ സൈനിങ് തന്നെ നടത്താൻ പോകുന്നുണ്ടെന്ന രീതിയിലാണ് ദി ബ്രിഡ്ജിന്റെ റിപ്പോർട്ടർ ഇപ്പോൾ റിപ്പോർട്ടുകൾ പങ്കുവെക്കുന്നത്. ഏതായാലും വിശദമായി വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ഏതായാലും ഐസ്വാൾ എഫ്സിയുടെ അറ്റാക്കറായ ആർ ലാൽദാൻ മാവിയ എന്നൊരു സൂപ്പർ താരത്തെയാണ് കേരള ബ്ലാസ്റ്റേഴ്സ് ജനുവരി ട്രാൻസ്ഫർ വിൻഡോയിൽ മഞ്ഞക്കുപ്പായത്തിലേക്ക് എത്തിക്കാൻ പോകുന്നതെന്നും താരവുമായിട്ടുള്ള ചർച്ചകളൊക്കെ ബ്ലാസ്റ്റേഴ്സ് ഓൾമോസ്റ്റ് പൂർത്തിയാക്കിയിട്ടുണ്ടെന്ന രീതിയിലൊക്കെ റിപ്പോർട്ടുകളും വരുന്നുണ്ട്. വെറും 21 വയസ്സ് മാത്രം പ്രായമുള്ള ഈ ഒരു സൂപ്പർ താരത്തിന്റെ മാർക്കറ്റ് വാല്യൂ 1.2 കോടിയോളം രൂപ വരുന്നുണ്ട്. ഏതായാലും ഈ ഒരു സീസണിൽ ഐ ലീഗിൽ ഐസ്വാൾ എഫ്സിക്ക് വേണ്ടി 11 മത്സരങ്ങളിൽ നിന്ന് 2 ഗോളുകളാണ് താരത്തിന്റെ സംഭാവന. ഇദ്ദേഹമാണ് ബ്ലാസ്റ്റേഴ്സിലേക്ക് ജനുവരി ട്രാൻസ്ഫർ വിൻഡോയിൽ എത്താൻ പോകുന്നതെന്നാണ് ഈ റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിക്കുന്നത്. നമുക്കറിയാം, ജനുവരി ട്രാൻസ്ഫർ വിൻഡോ അവസാനിക്കാൻ ഏതാണ്ട് ചുരുങ്ങിയ ദിവസങ്ങൾ മാത്രമാണ് ഇനി അവശേഷിക്കുന്നത്. ഏതായാലും നമുക്ക് കാത്തിരിക്കാം. മാർക്കസ് മൊർഗുലാവ് അടക്കമുള്ള മാധ്യമപ്രവർത്തകരുടെ സൂചന തന്നിട്ടുണ്ടായിരുന്നു ലൂണയുടെ പകരക്കാരനു പിന്നാലെ ബ്ലാസ്റ്റേഴ്സ് ഇനിയും സൈനിങ് നടത്തുമെന്ന്. ഏതായാലും നമുക്ക് ഒഫീഷ്യൽ പ്രഖ്യാപനങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കാം. ഏതായാലും നിലവിൽ ഇപ്പോൾ ഈ ഒരു സൂപ്പർ താരം ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്തുമെന്ന രീതിയിൽ ഇപ്പോൾ റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. വീഡിയോ അവസാനിപ്പിക്കുകയാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ തീർച്ചയായും കമൻറ്റായി അറിയിക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.